Hi friends, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ തന്നെ അപ്പോൾ തന്നെ അപ്ഡേറ്റ് ആയി നിങ്ങളുടെ ഫോണിൽ ലഭ്യമായിരിക്കും. എന്തെങ്കിലും അഭിപ്രായങ്ങൾ എൻ്റെ വീഡിയോ കുറിച്ച് പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലായിരിക്കും. ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ രാജകുമാരിയിലാണ്. രാജകുമാരി ദേവമാതാ ചർച്ചിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമ്മുടെ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ആ, രാജകുമാരി ദേവമാതാ പള്ളിയിലാണ്. നമ്മുടെ ഇടുക്കി രൂപത്തിലെ മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ് നമ്മുടെ രാജകുമാരി ദേവമാതാ ചർച്ച്. സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെ തീയതികളിലാണ് ഇവിടെ ആ, തിരുനാൾ ആഘോഷിക്കുന്നത്. മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ഇവിടെ രാജകുമാരി പള്ളിയിൽ പെരുന്നാൾ ആഘോഷിക്കുന്ന ഓ- സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെയാണ്. എട്ടാം തീയതിയാണ് നമ്മുടെ ഇവിടെ മാതാവിൻ്റെ പിറവി തിരുനാൾ ആഘോഷിക്കുന്നത്. ഏഴാം തീയതി നമ്മുടെ രാ രാജാക്കാട് പള്ളിയിൽ നിന്ന് രാജകുമാരിക്ക് മരിയൻ തീർനാ തീർത്ഥാടനം ഉണ്ടായിരിക്കുന്നതാണ്. സെപ്റ്റംബർ പതിനഞ്ചാം തീയതി നമുക്കിവിടെ എട്ടാം ഇടവും നടക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാം പൂർണ്ണമായിട്ട് വാച്ച് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതൊക്കെ ബൈ ബൈ ഗൈസ്. ലവ്.